പ്രിയപ്പെട്ടവരെ നമസ്കാരം. ആഭ്യന്തര യുദ്ധം രൂക്ഷമായി സിറിയയിൽ നിന്ന് പ്രസിഡന്റ് ബാഷർ അൽ അസദ് രാജ്യം വിട്ടോടിയിരിക്കുകയാണ്. വിമതസേന ഭരണം പിടിച്ചിരിക്കുന്നു. ബാഷറിനെ താഴെയിറക്കാൻ സിറിയൻ വിമതർക്ക് വേണ്ടി വന്നത് വെറും 11-ലധികം ദിവസം മാത്രമാണ്. 13 ദിവസമായുള്ള ആഭ്യന്തര കലാപം അസദ് കുടുംബത്തിന്റെ 5 പതിറ്റാണ്ടായിട്ടുള്ള ഭരണത്തിന് വിരാമം കുറിക്കുകയായിരുന്നു. അതിന്റെ പരിണിതഫലമായി ബാഷറിന് രാജ്യം വിട്ട് ഓടേണ്ടി വന്നു, അതും മരണഭയത്തിൽ. കൃത്യമായ ആസൂത്രണവും പ്രാദേശിക ശക്തികളുടെ പിന്തുണയും മിഡിൽ ഈസ്റ്റിൽ മാറിവരുന്ന ഭരണ സാഹചര്യങ്ങളും ഒക്കെയാണ് വിമതരുടെ ഈ ഞെട്ടിക്കുന്ന മുന്നേറ്റത്തിന് കാരണമായത്. അസദ് ഭരണം അതിൻ്റെ ഏറ്റവും ദുർബലമായ അല്ലെങ്കിൽ പൈശാചികമായ അവസ്ഥയിലാണെന്ന് വിമതർ നേരത്തെ തന്നെ കണക്ക് കൂട്ടിയിരുന്നു. സിറിയയുടെ പ്രധാന സഖ്യകക്ഷികളായ റഷ്യ, ഇറാൻ എന്നിവരുടെ പിന്തുണയോടെയാണ് പതിറ്റാണ്ടുകളായി അസദ് ഭരണകൂടം വിമത ശബ്ദങ്ങളെയെല്ലാം അടിച്ചമർത്തിക്കൊണ്ടിരുന്നത്. ഇതിനിടെ റഷ്യ യുക്രൈനെതിരായ യുദ്ധത്തിലും ഇറാൻ ഇസ്രയേലിനെതിരായ യുദ്ധത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതോടുകൂടി അസദിന് അടിപതറി, ഭരണകൂടത്തിന്റെ ശക്തി ക്ഷയിച്ചു. അസദിന്റെ മറ്റൊരു സഖ്യകക്ഷിയായ ഹിസ്ബുള്ളയ്ക്കാണെങ്കിൽ ഇസ്രായേലിൽ നിന്ന് കനത്ത പ്രഹരം ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അതും ബാഷറിനൊരു കനത്ത തിരിച്ചടിയായി. ഈ അവസരം വിമതസേന കൃത്യമായി മുതലെടുത്തുകൊണ്ട് ബഷർ അൽ അസദിനെ മുട്ടുകുത്തിക്കുകയായിരുന്നു. ആഭ്യന്തര കലാപങ്ങളും അഴിമതിയും കാരണം syria ദുർബലാവസ്ഥയിൽ എത്തി നിൽക്കുകയായിരുന്നു. സൈനിക ടാങ്കുകളും വിമാനങ്ങളും മറ്റും ഇന്ധനം തീർന്ന അവസ്ഥയിലാണെന്ന് റോയിട്ടേഴ്സ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതെല്ലാം വിമതർക്ക് ഗുണമായി മാറി. അതൊരു ധൈര്യമായി പിന്നീട് അതൊരു യുദ്ധത്തിലേക്ക് കടന്ന് വെറും 11-13 ദിവസങ്ങൾ കൊണ്ടാണ് അസദിനെ താഴെയിറക്കിയത്, ഓടിച്ചു വിട്ടത്. ഒരു യുദ്ധമാവുമ്പോൾ ആയുധങ്ങൾ വേണം. എന്നാൽ മതിയായ ആയുധങ്ങളില്ലാതെ, സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ മനോവീര്യം തകർന്ന നിലയിലായിരുന്നു സിറിയൻ സേനയപ്പോൾ. ഇതാണ് തങ്ങളുടെ അവസരമെന്ന് കൃത്യമായി മനസ്സിലാക്കിയ വിമതർ തിരിച്ചടി നൽകാൻ താമസിച്ചില്ല. അത് കൃത്യമായി ഫലം കാണുകയും ചെയ്തു. തുർക്കിയുടെ നിർദ്ദേശപ്രകാരമാണ് സിറിയയിലെ വിമത മുന്നേറ്റമെന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. 6 മാസം മുമ്പ് വിമതർ തങ്ങളുടെ പദ്ധതികൾ തുർക്കിയെ അറിയിച്ചതായി ചില അടുത്ത വൃത്തങ്ങളും റോയിട്ടേഴ്സിനോട് തന്നെ വെളിപ്പെടുത്തിയതാണ്. ഈ പദ്ധതി നടപ്പാക്കാൻ തുർക്കി പച്ചക്കൊടി വീശിയതായും നിരീക്ഷണങ്ങളുണ്ട്. എന്നാൽ വിമത നീക്കങ്ങൾക്ക് പിന്നിൽ തങ്ങളല്ലെന്നും അനുമതി നൽകിയിട്ടില്ലെന്നുമാണ് തുർക്കി വക്താക്കൾ വ്യക്തമാക്കുന്നത്.
ബാഷറിന്റെ പതനത്തിന് പിന്നാലെ തുർക്കിയുടെ വിദേശകാര്യ സഹമന്ത്രി നൂപ് യിൽമാസ് ആണ് വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി എണ്ണി എണ്ണി പറഞ്ഞത്. വിമതസേനയിലെ പ്രധാന ശക്തി ഹയാത്ത് തഹ്രീർ അൽ ഷാം അഥവാ HTS എന്ന തീവ്രവാദ സംഘടനയാണെങ്കിലും തുർക്കി വളരെ കാലമായി സിറിയൻ പ്രതിപക്ഷത്തെ പിന്തുണച്ചുവെന്നാണ് പറയപ്പെടുന്നത്. സിറിയയിലെ വിമതശക്തികളുടെ വിജയത്തിനും ബാഷറിന്റെ പതനത്തിനും പിന്നിലെ ബുദ്ധി കേന്ദ്രം HTSും സംഘടനയുടെ നേതാവ് അബു മുഹമ്മദ് അൽ ഖൊലാനിയുമാണ്. അമേരിക്ക, ബ്രിട്ടൻ, തുർക്കി പോലുള്ള രാജ്യങ്ങളിൽ ഖൊലാനിയെ ഒരു ഭീകരനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യൻ കറൻസിയുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അമേരിക്ക ഏകദേശം 9 കോടി രൂപയാണ് ഗൊലാനിയുടെ തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. എന്നാൽ HTSന് നിർദ്ദേശങ്ങളോ ഉത്തരവുകളോ ഒന്നും നൽകിയിരുന്നില്ലെന്നും തങ്ങളുമായി ചേർന്നല്ല അവരുടെ പ്രവർത്തനമെന്നും ഒരു ടർക്കിഷ് ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് തുറന്നു പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ അലപ്പോയിലെ വിമതരുടെ ഓപ്പറേഷൻ തുർക്കിയുടെ പിന്തുണയോടെ നടത്തിയതാണെന്ന് പറയാനാവില്ലെന്നും അദ്ദേഹം എടുത്തു പറയുന്നു. സിറിയൻ യുദ്ധങ്ങൾ കാരണമുള്ള അഭയാർത്ഥി പ്രവാഹം തുർക്കിയിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതിന് കാരണമായി തീർന്നിരുന്നു. ഒരിക്കൽ സഖ്യകക്ഷിയായിരുന്ന അസദ് ഭരണകൂടത്തോട് അഭയാർത്ഥി പ്രശ്നത്തിൽ പരിഹാരം കാണണമെന്ന് തുർക്കി അഭ്യർത്ഥിച്ചെങ്കിലും തണുത്ത പ്രതികരണമായിരുന്നു അദ്ദേഹത്തിൽ നിന്നും ലഭിച്ചത്. ഈ ഒരാവശ്യം തങ്ങളുടെ ദുർബലാവസ്ഥയായി കണ്ട syria ടർക്കിഷ് സൈന്യത്തെ രാജ്യത്ത് നിന്ന് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് അഭയാർത്ഥി പ്രവാഹം കൂടാൻ കാരണമാകുമെന്ന് തുർക്കി ഭയന്നിരുന്നു. ഇതിനിടെ തുർക്കി സിറിയയിലെ അധിനിവേശ ശക്തിയാണെന്ന് റഷ്യ പ്രഖ്യാപിക്കുകയുണ്ടായി. syria തങ്ങളുടെ ആവശ്യം നിരാകരിച്ചതിൽ തുർക്കി പ്രസിഡന്റ് സന്തുഷ്ടനല്ലെന്ന് വിമതർ മനസ്സിലാക്കിയിരുന്നു. ഇതിനിടെയാണ് ബാഷർ ഭരണത്തെ താഴെയിറക്കാനുള്ള പദ്ധതികൾ വിമതസേന തുർക്കിയോട് വിശദീകരിച്ചതെന്നാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലായി പുറത്തുവരുന്നത്. ബാഷർ ഭരണം അവസാനിച്ചത് തുർക്കിക്ക് ഒരു ആശ്വാസം കൂടിയാണ്. വിമതർക്കുള്ള തുർക്കിയുടെ നിശബ്ദ പിന്തുണ അതിർത്തിയിൽ സമാധാനത്തിന് വഴിയൊരുക്കിയേക്കാമെന്നാണ് കണക്കുകൂട്ടലുകൾ പുറത്തുവരുന്നത്. കൂടാതെ വർഷങ്ങളായി അവർ പോരാടുന്ന YPJ പോലുള്ള ഗ്രൂപ്പുകളിൽ നിന്നുള്ള ചെറുത്തുനിൽപ്പ് ഇല്ലാതാക്കാനും സഹായിച്ചേക്കാമെന്ന് തുർക്കി കണക്കുകൂട്ടുന്നുണ്ട്. ഇതോടെ സിറിയൻ അഭയാർത്ഥികൾ തങ്ങളുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകുമെന്നും തുർക്കി പ്രതീക്ഷിക്കുകയാണ്. ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിലെ മറ്റൊരു വിജയി സാക്ഷാൽ ഇസ്രായേൽ തന്നെയാണ്, നെതന്യാഹുവിന്റെ ഇസ്രായേൽ. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ ആയുധങ്ങൾ നൽകിയിരുന്നത് സിറിയൻ പിന്തുണയോടെയായിരുന്നു. ഭരണമാറ്റം ഈ കൈമാറ്റവും തടയാൻ പോവുകയാണ്. ഇതിനകം ദുർബലമായ ഹിസ്ബുള്ളയെ ഇപ്പോൾ ഫലപ്രദമായി തുടച്ചു മാറ്റാൻ ഇസ്രായേലിന് വളരെ എളുപ്പത്തിൽ സാധിക്കും. വിമതർ syria പിടിച്ചടക്കിയതിന് പിന്നാലെ ഇസ്രായേൽ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങൾ സിറിയയിലുടനീളം ലക്ഷക്കണക്കിന് പദ്ധതികളാണ് ആസൂത്രണം ചെയ്യുന്നത്. അവർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തത് അതിന്റെ സൂചനയാണ്. മറ്റൊരു ലക്ഷ്യം വിമതരുടെ കൈകളിൽ അകപ്പെടാതെ ആയുധങ്ങൾ നശിപ്പിക്കുകയാണ്.
സിറിയയിലെ ഭരണമാറ്റത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വാഗതം ചെയ്ത പശ്ചാത്തലമാണ് ഇപ്പോഴുള്ളത്. ചരിത്രപരമായ ദിവസമാണ് ഇതെന്നാണ് നെതന്യാഹു വിശേഷിപ്പിച്ചത്. ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം സിറിയയിലെ ഭരണമാറ്റത്തിന് നിർണായകമായെന്നും നെതന്യാഹു പറയുന്നു. ഇതോടുകൂടി syria ഇസ്രായേൽ ബന്ധം കൂടുതൽ ശക്തിയാവാനും സാധ്യതയുണ്ട്. കാരണം വിമതർ ഇറാനെയും റഷ്യയെയും പിന്തുണയ്ക്കുന്നില്ല. അമേരിക്കക്കടക്കം ഭീഷണിയാണ് വിമതർ മുഴക്കുന്നത്. ഇനിയൊരു സ്വതന്ത്രമായ ചിന്തയിൽ സ്വതന്ത്രമായ രീതിയിൽ മുന്നോട്ട് പോകാനാണ് syria താല്പര്യപ്പെടുന്നതെന്നാണ് വിമതർ വ്യക്തമാക്കുന്നത്. സിറിയയെ മൊത്തത്തിൽ ശുദ്ധീകരിച്ചു എന്നതാണ് ഭരണത്തിലേറിയ വിമതരുടെ ആദ്യത്തെ വാക്യം. അതുകൊണ്ട് തന്നെ syria ഏതു വിധത്തിൽ ഇനി മുന്നോട്ട് പോകുമെന്ന് വരും നാളുകളിൽ കണ്ടറിയാം. എന്താണ് സിറിയയുടെ ഈ ഭരണമാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ syria ഇനി മുന്നോട്ട് പോകുമോ? ഇസ്രായേലുമായുള്ള ബന്ധം സിറിയയ്ക്ക് ഗുണം ചെയ്യുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വാർത്തകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്താൻ Youtalk channel subscribe ചെയ്യാനും മറക്കാതിരിക്കുക. നന്ദി.